നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ രൂപയും ചന്ദ്രസേനും കൂടെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് രൂപ പറഞ്ഞു, എന്നാലും തലനാരിഴയ്ക്കല്ലേ നമ്മൾ രക്ഷപ്പെട്ടെ. ഒരു പക്ഷേങ്കിൽ ആ പ്രകാശന് ആ സമയത്ത് കിരൺമോനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇപ്പൊ നമ്മുടെ അവസ്ഥ എന്തായി തീരുമെന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, അതെ നമ്മൾ അത്ര വലിയ ദ്രോഹമൊന്നും ആരോടും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇനിയിപ്പൊ നമ്മൾ പേടിക്കണ്ടെന്ന് പറയണം. രൂപ പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ വേറൊരു കാര്യമുണ്ട്, ആ സരയു എന്ന് പറയുന്ന ഒരു വ്യക്തി പുറത്തുണ്ടല്ലോ എന്ന് പറയാ. അത് ശരിയാ, സരയു എന്ന് പറയുന്ന ഒരുത്തി ഇപ്പോഴും പുറത്തുണ്ട്. അവള് ഈ പറയുന്ന രാഹുലിനെ ഇത് തന്നെയല്ലേ, മോള് തന്നെയല്ലേ, വിഷവിത്താണ് അവള്. അവള് പുറത്തുണ്ടായാലും മതി, അവൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പറയാണ്. എനിക്ക് പേടി അവളിനിയിപ്പം കല്യാണി മോളെ കല്ലുമോനെ എന്തെങ്കിലും ചെയ്യുവോന്നാ, അവൾക്ക് അത്രയ്ക്കൊരു മൈൻഡാ ഉള്ളതെന്ന് പറയണ. ഒരു സൈക്കോ മൈൻഡിലൂടെ അവള് പോയിക്കൊണ്ടിരിക്കണമെന്ന് പറയണ. രൂപ പറഞ്ഞു, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ അവളെ വെറുതെ വിടൂന്ന് ചന്ദ്രന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. ഹാ, ഈ രൂപയേറാൻ നന്നാ ശരിക്കും അവൾ അറിയും, ശരിക്കും എന്റെ സ്വഭാവം അവൾക്ക് അറിയത്തില്ലാഞ്ഞിട്ടാന്ന് പറയണ. ഇനി ഞാനങ്ങനെ വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. നമ്മളങ്ങനെ വിട്ടുകൊടുക്കുന്നോറും നമ്മുടെ തലയെ കയറി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് പറയണ. അത് കേട്ടപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, അത് ശരി തന്നെയാ, നമ്മൾ ആരെങ്കിലും പ്രതീക്ഷിച്ച കാര്യമാണോ കല്യാണി മോൾക്ക് മെസ്സേജ് അയച്ചിട്ട് നമ്മളെ അയാൾ ഇല്ലാതാക്കാൻ വരുമെന്ന്? അതൊക്കെ അവന്റെ ഒരു തന്ത്രമായിരുന്നു. ഉം നിന്റെ ആങ്ങളയുടെ തന്ത്രം. ഇത് കേട്ടപ്പോ രൂപ പറഞ്ഞു, ആങ്ങളെയോ? ആരുടെ ആങ്ങള? ഉം അയാൾ എന്റെ ആങ്ങളെയാന്ന് പോലും പറയാൻ തന്നെ എനിക്ക് അറപ്പാന്ന് പറയണ. ഒരു കാരണവശാലും ഞാൻ അങ്ങനെ പറയാൻ പോലും ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറയണം. പിന്നീട് സരയുവിനെയും ശാരിയെയും കാണാൻ വേണ്ടിയിട്ട് കിരൺ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സരയു ശാരി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. കിരൺ ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട്, എന്തൊക്കെയായിരുന്നു? ഞാൻ നേരത്തെ പറഞ്ഞ നേരത്തെ വാൺ ചെയ്ത് വിട്ടത് അയാളോട്, മേലാല് ദേ ഞങ്ങൾ ഉപദ്രവിക്കാണ്ട് വന്നേക്കരുതെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരയു പറഞ്ഞു, അതെ നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാ. അതേടി നിനക്കൊക്കെ എത്ര കിട്ടിയാലും മതിയാവില്ലെന്ന് പറയണ. ഇപ്പൊ അങ്ങേര് ജയിലിൽ കിടക്കുന്നുണ്ടല്ലോ, ഇനി അയാൾ പുറത്തിറങ്ങില്ല. അയാൾ പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടത് കളികളൊക്കെ ഞാൻ ചെയ്യൂന്ന് പറയണ. അത് കേട്ടപ്പോ സരയു പറഞ്ഞു, നിനക്കതൊക്കെ പറയടാ, പക്ഷെ എന്റെ അച്ഛനത്, എന്റെ അച്ഛനെ പുറത്തിറക്കാൻ വേണ്ടുന്ന പണിയൊക്കെ ഞാൻ ചെയ്യൂന്ന് പറയണം. അത് കേട്ടപ്പോ ശരി പറഞ്ഞു, മോളെ നീ ഒന്നും മിണ്ടായിരിക്കാൻ പറയണ. കിരൺ പറഞ്ഞു, അവള് പറയട്ടെ, അവൾ എത്രടം വരെ പോകും നോക്കാം. അവള് പോകുന്നോടം വരെ അങ്ങോട്ട് പോട്ടെ, പക്ഷെ ഒരു കാര്യമുണ്ട്, നിനക്ക് ഒരിക്കലും എന്താണെങ്കിലും ദേ ഇനി അയാളെ പുറത്തിറക്കാൻ പറ്റില്ല. അയാളുടെ മേലിൽ ചുമത്താൻ പോകുന്ന കേസ് എന്തൊക്കെയാണെന്നറിയാവോ? നിന്നെ കുഞ്ഞുനാളിലെ ആ താരാന്ന് പറയുന്ന ആന്റി ഉണ്ടല്ലോ, താരാന്റിയുടെ അടുത്തുനിന്ന് കൊണ്ടുവന്ന് ദേ നിന്റെ ഈ നിൽക്കുന്ന പെറ്റമ്മയുടെ അടുത്ത് കൊണ്ടേ കിടത്തിയ ദുഷ്ടനാ അയാള് രാഹുല്. ഇത്രയും കാലം താരാന്റിയോട് ചെയ്ത ക്രൂരതയുണ്ടല്ലോ, സ്വന്തം പെറ്റമ്മയ്ക്ക് അവരുടെ മോളെ നഷ്ടപ്പെട്ടേന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരി പറഞ്ഞു, പിന്നെ പെറ്റമ്മ പോലും ആ മിണ്ടാൻ വയ്യാത്ത ആ സ്ത്രീ ഉണ്ടല്ലോ അവരാണെന്ന് ചോദിക്കും. ദേ നിനക്ക് ഇതിലായിട്ടും വിശ്വാസം വന്നിട്ടില്ലല്ലേ? അല്ല കോടതിയിൽ നീ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ, നിനക്കറിയാവുന്ന കാര്യമായിരുന്നല്ലോ ഡി എൻ എ ടെസ്റ്റിന്റെ ഫലവും കാര്യങ്ങളൊക്കെ എന്തായിരുന്നു, എന്നിട്ടാണോടി നീ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കണം. പിന്നെ ഇന്നല്ലെങ്കിൽ നാളെ നീ കണ്ടോ താരാന്റെ അന്വേഷിച്ച് അങ്ങോട്ടേക്ക് വരും. പിന്നെ താരാന്റെ നിന്നെ കാണാൻ ഇങ്ങോട്ടേക്ക് വരത്തില്ല, നിനക്ക് വേണേ അങ്ങോട്ടേക്ക് വരാം, പക്ഷെ അത് കാണാൻ വേണ്ടി മാത്രമായിരിക്കണം, അല്ലാതെ കൊല്ലാനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നീ ജീവനോടെ അവിടുന്ന് തിരികെ പോയിട്ടില്ല. മുമ്പത്തെ പോലെയൊന്നുമല്ല, കിരണും കല്യാണി ആരാ നിനക്ക് ശരിക്കും നീ അറിയാൻ പോകുന്നുള്ളൂ. അറിയാലോ, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ നേർക്കാ നീ നിന്റെ ദുഷ്ടനായ അച്ഛനും കൂടെ അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തു വെച്ച് കൊല്ലാൻ വരെ നോക്കിയത്. കൃത്യസമയത്ത് തന്നെ ഞാൻ എത്തിയതുകൊണ്ട് രക്ഷപ്പെട്ടു. ഒരു പക്ഷെ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ മുന്നിൽ നിന്ന് ചിലക്കാനായിട്ട് നീയോ അവരൊന്നും കാണത്തില്ലായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സരയു പറഞ്ഞു, അതെ എന്നോട് ഇന്ന് ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയാം, നിന്നോട് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. കാരണം നീ ആയിരിക്കും ഇനിയിപ്പം അടുത്ത ദുഷ്ടലാക്കോടെ നീങ്ങുന്നേ. പക്ഷെ അങ്ങനെ നീങ്ങുന്നതിന് മുമ്പ് നീ ഒരു കാര്യം ചിന്തിക്കണം, നിനക്കിട്ടുള്ള പണി അണിയറയിൽ ഒരുങ്ങി കഴിഞ്ഞെന്ന്. നിനക്ക് അധിക കാലം ഇങ്ങനെ മുമ്പോട്ട് പോകാൻ പറ്റില്ല സരയു. നിന്നെ നിന്നെ കാത്തിരിക്കുന്ന എന്താണെന്നറിയോ? വലിയൊരു ദുരന്തം തന്നെയാ. അധികം വൈകാതെ നീ ആ ദുരന്തത്തിന്റെ ആഴം എന്താന്ന് തിരിച്ചറിയാൻ പോവാ. ഇത്രയും കാലം നീ സന്തോഷിച്ച് മറ്റുള്ളവരുടെ കണ്ണീര് കാണാനായിട്ട് ഓടി നടന്നവളാ. അപ്പം നിന്റെ കണ്ണീര് നീ തന്നെ തുടയ്ക്കേണ്ടതായിട്ട് അവസരം വരാൻ പോവാ. ആരും തുടയ്ക്കാനായിട്ട് വരില്ല. പിന്നൊരു കാര്യം, മേലാല് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയോ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയുടെയോ മോൻ്റെയോ ഒക്കെ നേർക്ക് നീ കൈ ഓങ്ങിക്കൊണ്ട് വന്നോണ്ടല്ലോ, പിന്നെ ആ കൈ ചൂണ്ടാ നീ ജീവനോടെ ഉണ്ടാകത്തില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, ഇല്ല മോനെ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, ഒന്ന് പോകാൻ പറയാണ്. ഉം അതെ, നിങ്ങളെ പോലെ ഇപ്പൊ ഇവള് ഇത്ര നാള് കാത്തു നോ നോക്കിയതല്ലേ, എന്നിട്ടോ ഒരു പോറ്റമ്മയുടെ സ്ഥാനമെങ്കിലും തരുന്നുണ്ടോ? അതില്ലെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയാ. ശാരി പറഞ്ഞു, അത് പിന്നെ ഞാന് ഉം അല്ല, നിങ്ങളും ഇത് അനുഭവിക്കണം, രാഹുലിന്റെ കൂടെ പല ദുഷ്ടതകൾക്ക് നിങ്ങൾ കൂട്ടുനിന്നല്ലേന്ന് ചോദിക്കണം. അത് പിന്നെ മോനെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയെന്ന് പറയാ. ആ സംഭവിച്ചു പോയെന്ന് പറഞ്ഞ് ഇനി ഇരുന്നാ മതി എന്നും പറഞ്ഞിട്ട് കിരൺ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയം കല്യാണിയും കാദംബരിയും കാർത്തിയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അങ്ങനെ ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചിരിക്കണ സമയത്ത് കല്യാണിയുടെ മനസ്സിൽ കുറെ പ്രാർത്ഥനകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. താൻ ഏറെ ആഗ്രഹിച്ച കാര്യമാണ് തൻ്റെ അച്ഛന് മാറ്റം വരണമെന്ന്. പക്ഷെ അതിപ്പം മാറിയിട്ടുണ്ട്. പക്ഷെ അത് ശരിക്കുള്ള മാറ്റമാണോ ഇനിയിപ്പോ വേറെന്തേലും ആണോ തരികടയാണോന്ന് അറിയത്തില്ല. ശരിക്കുള്ള മാറ്റം ആയാൽ മതിയായിരുന്നു. അതുകൊണ്ടാണല്ലോ തൻ്റെ അച്ഛനും അമ്മേനെയൊക്കെ രക്ഷിക്കാനായിട്ട് മുൻകൈ എടുത്ത് നിന്നേ. ഒരു പക്ഷേങ്കില് ഇനിയിപ്പം ആ ദുഷ്ടൻ വിക്രം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവനോടൊപ്പം നിൽക്കുവോ ഒന്നും പറയാൻ പറ്റില്ല. ആ ഒരു ചിന്തകൾ കല്യാണിന്റെ മനസ്സിലുണ്ടായിരുന്നു. അമ്മൂമ്മയ്ക്ക് ഒന്ന് മാറ്റം പോലെ തന്നെ തൻ്റെ അച്ഛനും മാറിയാൽ മതിയായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു മനൂരി പ്രാർത്ഥിച്ചേ. അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോ കാദംബരി പറഞ്ഞു, ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമില്ലല്ലേ, ദുഷ്ടന്മാരെല്ലാം അകത്തായില്ലേന്ന് ചോദിക്കാം. അകത്തായി, പക്ഷെ ഒരു കാര്യമുണ്ട്, ആ സരയൂന്ന് പറയുന്ന പറയുന്നവള് പുറത്തുണ്ടല്ലോ എന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പം കാർത്തിക പറഞ്ഞു, അത് ശരിയാ, അവളും ആ ഈ പറയുന്ന രാഹുലിന്റെ മോള് തന്നെയാണല്ലോ, ആ ദുഷ്ട മനസ്സോടല്ലേ അവളും മുന്നോട്ട് നീങ്ങത്തുള്ളെന്ന് പറയാ. അതൊന്നും ഓർത്ത് പേടിക്കണ്ട, ഇനിയിപ്പൊ ആ വിക്രമൊക്കെ പുറത്തിറങ്ങിയാൽ പോലും അവനൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, കിരണേട്ടൻ ആ കാര്യങ്ങളൊക്കെ ഉറപ്പ് വന്നിട്ടുണ്ടെന്ന് പറയണം.
ഈ സമയത്ത് കാർത്തി പറഞ്ഞു, എന്നാലും ആ രാഹുൽ എന്ന് പറയുന്ന ദുഷ്ടൻ, അയാളെപ്പോലെ ദുഷ്ടനെ ജീവിതത്തെ ഞാൻ കണ്ടിട്ടില്ല. എത്ര വർഷക്കാലോ ഏഹ് ഇത് കിരണിന്റെ അച്ഛനും അമ്മയും തമ്മിൽ വേർപിരിച്ച് കഴിഞ്ഞേ, എന്നിട്ടോ ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ ആ കൂടെ കഴിയാന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു ജന്മം തന്നെയാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, ശരി തന്നെയാ, പക്ഷെ അച്ഛൻ പാവമായിരുന്നു. അന്നും അച്ഛൻ അന്നും ഇന്നും അമ്മയെ മാത്രം സ്നേഹിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അച്ഛൻ്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും വേറെ കല്യാണം കഴിച്ചു പോയി സുഖമായിട്ട് ജീവിച്ചേനെ. പക്ഷെ താനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ഉറച്ച വിശ്വാസം ഉള്ളതുകൊണ്ട് മാത്രമാണ് അച്ഛൻ അങ്ങനെ തന്നെ. എന്നിട്ടോ അച്ഛൻ്റെ തലയിലേക്ക് ആ കുറ്റമെല്ലാം കെട്ടിവെച്ച രാഹുലായിരുന്നു. ഇപ്പൊ അതിനുള്ള ശിക്ഷയെ കിട്ടിക്കൊണ്ടിരിക്കുക. ആദ്യം കുറെ കൊള്ളരുതായ്മകള് രാഹുൽ ചെയ്തു കൂട്ടി, ഇപ്പൊ അതിനുള്ള ശിക്ഷയാണ് അവന് കിട്ടിക്കൊണ്ടിരുന്നത്. ഇനി ഒരിക്കലും അവന് രക്ഷപ്പെടാൻ പറ്റില്ല. അവൻ അവിടെ തന്നെ കിടന്ന് അരയ്ക്കുള്ളെന്ന് പറയണം. അപ്പോഴേക്കും കാർത്തിക പറഞ്ഞു, നമുക്ക് അങ്ങനെ അങ്ങോട്ട് പറയാൻ പറ്റില്ല, കാരണം വേറെ രണ്ട് ജനസും കൂടെ അവിടെ ഉണ്ടല്ലോ. ഒരു ഗംഗാപ്രസാദും വിക്രവും മൂന്നുപേരും കൂടെ ചെന്നിട്ട് ഇനിയിപ്പോ ജയിലിൽ എന്തേലും കൂടെ പരിപാടി ഒപ്പിക്കുമെന്ന് പറയാൻ പറ്റില്ല. ജയിലിൽ ചാടാനും സാധ്യതയുണ്ടെന്ന് പറയണം. കല്യാണി പറഞ്ഞു, ജയിലിൽ ചാടി എങ്ങോട്ടാ, ഇങ്ങോട്ടേക്കല്ലേ വരുള്ളൂ, കിരണേട്ടാ അതിന്റെ കാര്യമൊക്കെ നോക്കിക്കോളൂന്ന് പറയണം. ഈ സമയത്താണ് പ്രകാശൻ അങ്ങോട്ടേക്ക് വരുന്നത്. പ്രകാശിന് തന്റെ മൂന്ന് പെൺമക്കളും കൂടെ നിൽക്കുന്ന കണ്ടപ്പം ഭയങ്കര സന്തോഷമായി. പിന്നീട് പ്രകാശൻ അങ്ങ് സംസാരിക്കാൻ ചെല്ലുവാണ്. ഈ സമയത്ത് കല്യാണി ആ മുമ്പത്തെ പോലെയുള്ള ദേഷ്യഭാവമൊന്നും കാണിച്ചില്ല. പിന്നീട് പ്രകാശൻ ചെന്നിട്ട് പറഞ്ഞു, നിങ്ങളെ കാണാൻ പറ്റിയത് തന്നെ എൻ്റെ ഒരു ഭാഗ്യമാണ്. ശരിക്കും ഞാൻ പ്രതീക്ഷിച്ചില്ല നിങ്ങളെ മൂന്നുപേരെ എനിക്ക് ഒരുമിച്ച് കാണാൻ പറ്റുമെന്ന്. ശരിക്കും എൻ്റെ മനസ്സിപ്പം നിറഞ്ഞു. എനിക്കൊരാഗ്രഹം കൂടെ ഉണ്ട്. ഞാനത് കിരൺമോനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഓണത്തിന് എല്ലാവരും കൂടെ ഒരുമി ഒരുമിച്ചിരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കണമെന്ന്. അതിനുള്ള അവസരം എനിക്ക് നിങ്ങൾ ഉണ്ടാക്കി തരണമെന്ന് പറയണം. ആ സമയം കാർത്തിക കല്യാണി ഒന്ന് നോക്കുകയാണ്. കല്യാണി ഒന്നും മിണ്ടുന്നില്ല. പിന്നീട് കാദംബരി പറഞ്ഞു, ഓ നിങ്ങൾക്ക് ഈ സ്നേഹം എപ്പോഴാ വന്നത്? ഇതിനു മുമ്പ് ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ, കുറെ ഓണമൊക്കെ കഴിഞ്ഞു പോയതല്ലേ നിൽക്കും. അതൊക്കെ അന്നങ്ങനെ സംഭവിച്ചു പോയി മോളെ. പക്ഷെ എന്ത് ചെയ്യാനാ, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. എന്റെ മനസ്സ് നിറയെ നിങ്ങളേ ഉള്ളൂ. എന്റെ പെൺമക്കളെ എന്റെ മനസ്സ് നിറയെ ഇപ്പോൾ ഉള്ളത്. നിങ്ങൾ എന്നെ അവഗണിക്കരുത്. എന്റെ മനസ്സിൽ നിങ്ങളോട് സ്നേഹമുള്ളൂ. നിങ്ങൾക്കൊരാപത്ത് പോലും വരാൻ ഞാൻ സമ്മതിക്കില്ല. പ്രത്യേകിച്ച് എന്റെ കല്യാണി മോൾക്ക്. എന്റെ കല്യാണി മോളെ നോട്ടം ഇട്ടോണ്ടാ ഈ കഴുകന്മാർ നടക്കുന്ന പോലെ കുറച്ച് ആൾക്കാർ നടക്കുന്നേ. ഒരു കാരണവശാലും അവരുടെ പിടിയിലേക്ക് ഞാൻ എൻ്റെ മോളെ തള്ളിയിട്ട് കൊടുക്കില്ല. എൻ്റെ മോൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമെന്ന് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മോളെ ഞാൻ ജീവൻ കൊടുത്തും രക്ഷിക്കുമെന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിക്ക് എന്തും മറുപടി പറയാൻ തരത്തില്ല. അതൊരു ആത്മാർത്ഥമായിട്ടുള്ള വാക്കായിട്ടാണ് കല്യാണിക്ക് തോന്നിയത്. മുമ്പത്തെ പോലെയൊന്നുമല്ല, തൻ്റെ അമ്മൂമ്മേനെ പോലെ തന്നെ പ്രകാശന് മാറ്റണമെന്നുള്ള കാര്യം കല്യാണി അങ്ങനെ തിരിച്ചറിയുമായിരുന്നു. ആ സമയം രാഹുലിനെ കൊണ്ട് ജയിലിലേക്ക് ചെല്ലുവാണ്. രാഹുലിനാണ് വല്ലാത്തൊരു ദേഷ്യമാണോ സങ്കടമാണോ എന്ത് ചെയ്യണം നടത്തില്ല. ഉദ്ദേശിച്ച കാര്യം ഇവിടെ നടന്നുമില്ല, ജയിലിലാകുകയും ചെയ്തു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനുമാണ് അവിടെ വിക്രത്തിനെയും ഗംഗാപ്രസാദിനെയും കാണുന്നത്. ചക്കയ്ക്കൊത്ത ചങ്കരെന്ന് പറഞ്ഞാല് മൂന്നുപേരും കൂടെ ചേർന്നിട്ട് ഇനി എന്തൊക്കെ പ്ലാനുകൾ തയ്യാറാക്കുമെന്ന് പറയാൻ പറ്റില്ല. ജയിലിൽ ചാടാനാണോ അതോ ഇനിയിപ്പോ വേറെന്തെങ്കിലും ആണോന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോണ്ട് നിർത്തുന്നു.